എന്തായാലും നമുക്കൊരു റോൾ മോഡൽ തന്നെയാണ് നിങ്ങൾ. പിന്നെ കേരളത്തിന് മാത്രമല്ല ലോകത്തിന് ഒട്ടാകെ മാതൃകയായ ഒരു കർഷകനാണ് നിങ്ങൾ. നിങ്ങളെ കണ്ടിട്ടാണ് നമ്മളിത് ചെയ്യാൻ തുടങ്ങിയത്. നിങ്ങളെ കണ്ടിട്ടാണ് നമ്മളിത് ചെയ്യാൻ തുടങ്ങിയത് മുഹമ്മദ് അലിക്ക. ഏതായാലും നന്നായിട്ടുണ്ട്.
Hi friends, welcome to Pepcofland. ഇന്നത്തെ വീഡിയോൻ്റെ ഇൻട്രോ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും, ഒരു കർഷകൻ ഞങ്ങൾക്ക് അയച്ചു തന്ന വീഡിയോ ആണിത്. അതായത് ഇവിടുത്തെ കൃഷി മെത്തേഡ് യൂസ് ചെയ്തിട്ട് അവർ കുരുമുളക് വിജയിച്ചതിൻ്റെ ഒരു റിസൾട്ടാണ് ഞങ്ങൾക്ക് അയച്ചു തന്നിട്ടുള്ളത്. ഇതിൻ്റെ മുഴുവൻ വീഡിയോയായിട്ട് ഇന്നത്തെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ കുരുമുളക് കൃഷി എന്ന് പറയുന്നത് നമ്മൾ അതിനെ എത്രമാത്രം കെയറിങ്ങും അതുപോലെ എത്രമാത്രം നമ്മൾ ആത്മാർത്ഥമായിട്ട് നോക്കുന്നു അതിനനുസരിച്ചിരിക്കും കുരുമുളകിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത്. അതല്ല, ഏത് കൃഷിയായാലും അങ്ങനെ തന്നെയാണ്. നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും അതിനെ ആത്മാർത്ഥമായിട്ട് നമ്മളുടെ ഒരു സ്നേഹവും പരിചരണവും കൂടി അതിലേക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിജയം ഉണ്ടാവും. അതുപോലെയാണ് നമ്മൾ കുരുമുളകിൻ്റെ വള്ളി കെട്ടിക്കൊടുക്കുന്നതിൽ പലർക്കും ഒരു എതിർ അഭിപ്രായം കണ്ടിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നതെന്നുള്ളതൊക്കെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരു വെറൈറ്റി പെപ്പറും കൂടി ഉൾപ്പെടുത്തിയിട്ടാണ് വീഡിയോ ചെയ്തിരിക്കുന്നത്. പുതിയതായിട്ടുള്ള ഒരു ഇനം കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ വീഡിയോ നോക്കാം.
ഇത് തെക്കൻ പെപ്പർ 2 എന്ന ഇനം കുരുമുളകിന ഇനമാണ്. ഇത് എറണാകുളത്തുള്ള പീറ്റർ ജോസഫ് ഞങ്ങൾക്ക് എത്തിച്ചു തന്നതാണ്. വളരെ കാലമായി ഈ ഒരു കുരുമുളകിന് വേണ്ടി കാത്തു നിൽക്കുന്നു. ഇത് ഞങ്ങൾ തന്നെ തയ്യാറാക്കിയ പന്നിയൂർ 1-ൻ്റെ കയറ്റവള്ളിയുടെ തൈകളാണ്. ഇത് ഞങ്ങൾ മുഹമ്മദ് അലിക്കാനെ മാതൃകയാക്കിയിട്ടുണ്ടാക്കിയ കുറ്റിക്കുരുമുളകാണ്. ഇതിന് പ്രത്യേകിച്ച് വളങ്ങളൊന്നും ചേർത്തിട്ടില്ല. ഞങ്ങൾ ചാണകപ്പൊടി ഇട്ടിട്ട് ഉണ്ടാക്കിയിട്ടുള്ള കുരുമുളകാണ്. നല്ല കരുത്തോടെ വളർന്നു വരുന്നുണ്ട്. ഇതാണ് മുഹമ്മദ് അലിക്ക നമ്മളെ അടുത്തോട്ട് കുരുമുളകിൻ്റെ അടുത്ത് നിൽക്കുക. ഇതാണ് മുഹമ്മദ് അലിക്ക നമ്മളെ പന്നിയൂർ 1 കുരുമുളക്. ഇത് 6 മാസം പ്രായമായതാണ്. നിങ്ങളെ മാതൃകയാക്കിയിട്ടാണ് ഞാനിത് ചെയ്തിട്ടുള്ളത്. നല്ല ഉഷാറായിട്ടുണ്ട്. ഇതിന് പ്രത്യേകിച്ച് വളങ്ങളൊന്നും തന്നെ ചേർത്തിട്ടില്ല. ഇത് പ്രകൃതിദത്തമായ വളത്തിലൂടെ കരിയില ഇതിൻ്റെ മണ്ടക്കിട്ടിട്ട് ഉണ്ടാക്കിയതാണ്. നല്ല ഉഷാറായിട്ടുണ്ട്. നിങ്ങൾ എന്തായാലും നമുക്കൊരു റോൾ മോഡൽ തന്നെയാണ്. നിങ്ങൾ പിന്നെ കേരളത്തിന് മാത്രമല്ല ലോകത്തിന് ഒട്ടാകെ മാതൃകയായ ഒരു കർഷകനാണ് നിങ്ങൾ. നിങ്ങളെ കണ്ടിട്ടാണ് നമ്മളിത് ചെയ്യാൻ തുടങ്ങിയത്. നിങ്ങളെ കണ്ടിട്ടാണ് നമ്മളിത് ചെയ്യാൻ തുടങ്ങിയത് മുഹമ്മദ് അലിക്ക. ഏതായാലും നന്നായിട്ടുണ്ട്.
നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഒരു കർഷകൻ നമുക്കൊരു വീഡിയോ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതായത് അവർ നമ്മളെ കൃഷി രീതി യൂസ് ചെയ്തിട്ടാണ് അവർക്ക് അത്രയും റിസൾട്ട് കിട്ടിയത് പറഞ്ഞിട്ട് അവരോട് എന്താണ് വാവിച്ചിക്ക് പറയാനുള്ളത്?
എനിക്ക് വളരെ സന്തോഷമായി, വളരെ സന്തോഷം. അവരെ ആ ഇതിങ്ങനെ കരിയില ഇട്ടുള്ള പരിപാടി ഇനി താനെ കരിയിലയിൽ ഭയങ്കര മാറ്റമാണ് നമുക്ക് സംഭവിക്കുക. കരിയില പൊടി എന്ന് പറഞ്ഞാൽ കരിയിലയും കരിയില പൊടിയും നമുക്ക് വളരെ ഈ ചെടികൾക്ക് വളരാൻ നല്ല എയർ കൂളിങ്ങും അതിൽ ഓരോ ഇലകൾക്കും അതിൻ്റെ ആ ഉണങ്ങി വരുമ്പോൾ അതിൻ്റെ കുറേ ഗുണങ്ങൾ അതിനകത്തുണ്ട്.
പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ കൃഷി രീതിയും അതുപോലെ വേറെ അവർ കുറേ കാലമായിട്ട് കൊണ്ടുവച്ചിട്ട് അതിൽ തിരിയിടാത്ത ഒരു സ്റ്റേജും നമ്മളെ ഈ കൃഷി രീതി കണ്ടിട്ടാണ് അവരുടെ കുരുമുളകിൽ തിരിയിട്ടത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ
6 മാസം കൊണ്ട് അവർക്ക് തിരിയായി എന്നാണ് അവർ പറയുന്നത്. എനിക്ക് വളരെ സന്തോഷം അത്.
ആ ഓക്കെ.
കാരണം നമ്മളിവിടുന്ന് പെട്ടെന്ന് ആക്കുന്നുണ്ട്. അപ്പം തലവാന്ന് നമ്മൾ പിന്നെ ഇവിടെ ഷോട്ട് ഇവിടെ അങ്ങനെ വേര് പിടിപ്പിച്ച് എടുക്കുന്നത് പെട്ടെന്ന് കായ്ക്കും അത്.
ആ ഓക്കെ.
ഇതേപോലെ തന്നെ ഇവിടുന്ന് കട്ട് ചെയ്തിട്ട് നമ്മൾ തിപ്പല്ലിയിൽ കൊടുത്തിട്ടാണെങ്കിൽ പെട്ടെന്ന് കായ്ക്കും അതും.
ഇപ്പോൾ നമ്മൾ കുറേ ഇൻവെസ്റ്റ് ചെയ്തിട്ട് കുരുമുളക് കൃഷി ചെയ്യുന്നതാണോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള കൃഷി ചെയ്യുന്നതാണോ ഏറ്റവും മെച്ചം?
ഏറ്റവും നല്ലത് നമ്മൾ ഇതേപോലെ പിന്നെ ചിലവ് ചുരുക്കി പിന്നെ ആ ഓവർ വളം കൊടുക്കാതെ കുറച്ച് കുറച്ച് കൊടുക്കുക. അത് ഇപ്പം ഞാൻ പറയാം, ഇപ്പോൾ ഒരു രാസവളം ഇടുന്ന ആൾക്കാരാണെങ്കിൽ നമ്മൾ പറയാനുള്ളത് 300 ഗ്രാം വളമൊക്കെ ഒരു ചെടികൾക്കും വാഴക്കും കൊടുക്കുമ്പോൾ അവർ ഒരു കുറഞ്ഞത് 40 ഗ്രാം വെച്ചിട്ട് പിന്നെ ഒരു മാസത്തിൽ കൊടുക്കും. ഒരു വാഴക്കും മാസം മാസം വളം കൊടുക്കുന്നുണ്ടെങ്കിൽ അതിന് നമ്മൾ 40 ഗ്രാം വെച്ച് കൊടുക്കുക. അപ്പം നമുക്ക് അവിടെ മണ്ണിലേലും പിന്നെ വളങ്ങൾ ചെന്നിട്ട് ഓവറാവില്ല, ആവശ്യത്തിന് വലിച്ചെടുത്തോളൂ. 8 ദിവസം കൂടുമ്പോൾ കൊടുക്കുക 40 ഗ്രാം, കുറച്ചീച്ച് കൊടുക്കുക, കുറച്ച് കുറച്ച്. അപ്പം നമുക്ക് കുറേ മാറ്റം അതിൽ വേരിൽ തട്ടിയിട്ട് ഇതിൻ്റെ അവിടെ ക്ഷതങ്ങളോ അല്ലെങ്കിൽ അവിടെ ഈ കരിച്ചിലോ എന്തെങ്കിലുമൊക്കെ വരും, അതിൽ കൂടെ അണുക്കൾ കയറാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ അതിനെക്കൊണ്ട് കുറച്ച് കുറച്ച് കൊടുത്തിട്ട് അവർ കൊണ്ടുവരിക, അതാണ് വേണ്ടത്. അതേപോലെ തന്നെ ജൈവ കൃഷിയും നമുക്ക് ദോഷമാണ്. ഈ ജൈവ കൃഷിയിലും കുറച്ച്, അതിനാണ് ഇത്രയും വെള്ളം നമ്മൾ കൂട്ടിയിട്ട് ഇത് കൊടുക്കുന്നത്. അപ്പോൾ അത്രയും മതി. രണ്ടും ദോഷമാണ്. പക്ഷെ നമുക്ക് ആവശ്യത്തിന് കൊടുക്കുക, അനാവശ്യത്തിന് കൊടുക്കാതിരിക്കുക.
പിന്നെ ഈ കുരുമുളക് വള്ളിയിൽ നമ്മൾ ഗ്രാഫ്റ്റ് അല്ല, ഇത് തിപ്പല്ലിയിൽ ഗ്രാഫ്റ്റ് ചെയ്തുകൊണ്ടാണ് കുറച്ചും കൂടി കൂടുതൽ നമുക്ക് എന്താണ് രോഗങ്ങൾ ഒഴിവാക്കി കിട്ടുന്നത്.
രോഗങ്ങൾ ഒഴിവാക്കണമെങ്കിൽ വെള്ളക്കെട്ടുള്ള സ്ഥലത്ത് രോഗങ്ങൾ ഒഴിവാക്കണമെങ്കിൽ ഏറ്റവും നല്ലത് നമുക്ക് തിപ്പല്ലിയിൽ ഗ്രാഫ്റ്റ് ചെയ്തിട്ട് കൊടുക്കുന്നതാണ്. പിന്നെ നനയ്ക്കാൻ സൗകര്യം ഉണ്ടെങ്കിലും തിപ്പല്ലിയിൽ തോട്ടത്തിലാണെങ്കിലും കുഴപ്പമില്ല. അവന് ഒരാഴ്ചയിൽ ഒരു 3 പ്രാവശ്യമെങ്കിലും അതിന് നനയ്ക്കേണ്ടി വരും തിപ്പല്ലിയിലാണെങ്കിൽ.
തിപ്പല്ലിയിൽ ചെയ്യുന്ന ഇതിനല്ലേ ഗ്രോത്ത് കൂടുതലായിട്ട് കിട്ടുന്നത്?
ഗ്രോത്ത് കൂടുതൽ അല്ല, അത് നമ്മൾ കൊടുക്കുന്നതിൻ്റെ പോഷകങ്ങൾ കൊടുക്കുന്നതിൻ്റെ ഇതിൽ പോലെ ഇരിക്കും. കേറ്റവള്ളി ആണെങ്കിലും പിന്നെ തിപ്പല്ലിയിലാണെങ്കിലും നമുക്ക് ഗ്രോത്ത് കിട്ടണമെങ്കിൽ.
Okay okay.
പക്ഷെ ഇതൊന്ന് ചെയ്ത് വരുമ്പോൾ അത് പഠിച്ചോളും. ഇതിനെ സ്നേഹിച്ച് ഇങ്ങനെ നമ്മൾ ഓരോ കൃഷിക്കാരനും ഓരോ പരീക്ഷകനാണ്. ചെയ്ത് നോക്കിയിട്ട് വിജയമാണെങ്കിൽ ആരെങ്കിലും ഇപ്പോൾ യൂട്യൂബിൽ കണ്ടാലും നിങ്ങൾ നമ്മളത് കണ്ടാലും ഒന്ന് ചെയ്ത് നോക്കുക, വിജയമാണെങ്കിൽ അത് മുന്നോട്ട് കൊണ്ടുപോവുക, അതാണ് നമുക്ക് പറയാനുള്ളത്. അപ്പം ഇതിനെ സ്നേഹിക്കുകയാണെങ്കിൽ ഇത് നമുക്ക് തരും. പക്ഷേ ഇതിന് അനാവശ്യമായിട്ട് നമ്മൾ ഫുഡും കാര്യങ്ങളും കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പ്രശ്നങ്ങൾ വരും.
ഓക്കെ.
കുരുമുളക് വള്ളിക്ക് നമ്മൾ പ്ലാസ്റ്റിക് കവർ കൊണ്ട് കെട്ടിക്കൊടുത്തതിന് ശേഷം ഈ ആൾക്കാർ പറയുന്നുണ്ട് ഇങ്ങനെ ഈ വള്ളികൾ കൊണ്ടൊന്നും കെട്ടിക്കൊടുക്കരുത്, കുരുമുളക് പെട്ടെന്ന് നാശാവും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്താണ് ഈ പ്ലാസ്റ്റിക് വള്ളി കൊണ്ട് ഇങ്ങനെ കെട്ടിക്കൊടുത്തതിനുള്ള അതിൻ്റെ പ്രത്യേകത എന്താ?
ഇത് കാറ്റ് വന്ന് ഒടിയാതിരിക്കാനാണ് പിന്നെ ഇതിങ്ങനെ കെട്ടിക്കൊടുക്കുന്നത്. ഒരു കൃഷി ചെയ്യുന്ന ആൾക്കാർ അതിൻ്റെ ഓരോ ആഴ്ചയിലും അതിൻ്റെ അടുത്ത് എത്തിയിരിക്കണം. ആ കൃഷി അതിനെ നമ്മൾ നിരീക്ഷണത്തിൽ വെച്ചിരിക്കണം. കാരണം നമ്മൾ ഈ കെട്ടിയത് നമ്മൾ ആഴ്ചയിലും പോകുമ്പോൾ അങ്ങനെയാണല്ലോ നമ്മളിതൊക്കെ പരീക്ഷണം നടത്തിയിട്ട് ഇങ്ങനെ വരുന്നത്. അപ്പോൾ ഇങ്ങനെ കെട്ടി നമ്മൾ ലൂസാക്കി കൊടുക്കും. ഈ കെട്ട് നമ്മൾ ഒരാഴ്ചയിൽ വന്ന് ടൈറ്റാണോ നോക്കിയിട്ട് അതൊക്കെ എപ്പോഴും ശ്രദ്ധിക്കും. എത്ര ഹൈറ്റ് ഉണ്ടെങ്കിൽ 30 അടി 35 അടി ഹൈറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ കെട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മളതിൽ നിരീക്ഷിക്കും. നിരീക്ഷിച്ച് നമ്മളതിനെ ലൂസാക്കി അല്ലെങ്കിൽ അഴിച്ചു വിടുക, അല്ലെങ്കിൽ നീര് പിന്നെ അങ്ങനെ ലൂസാക്കി കൊടുക്കുകയോ ചെയ്യും. അല്ലാത്ത ഒരു കൃഷിക്കാർ ഇത് വെറുതെ കെട്ടിയിട്ടിട്ട് അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അവരത് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും അവിടെ ടൈറ്റ് വന്നിട്ട് അവിടെ വളർച്ച നിന്ന് അത് പിന്നെ പിന്നെ മുരടിച്ച് പോകാൻ സാധ്യത കൂടുതലാണ്.
മുരടിച്ചു പോകും.
അപ്പോൾ ഒരു കൃഷി, എന്ത് കൃഷി എന്ത് ചെടി നട്ടാലും അതിനെ സ്നേഹിക്കുക, അതിനെ സംരക്ഷിക്കുക. നമ്മളെ പിള്ളേരെ പോലെ തന്നെ നമ്മൾ വന്ന് നോക്കി അതിനെ എന്തൊക്കെ കുഴപ്പങ്ങളുണ്ടോ നോക്കിയാലേ നമുക്ക് ഇതിനെക്കുറിച്ച് ശരിക്കും പഠിക്കാൻ പറ്റുള്ളൂ.
ഓക്കെ.
എന്തൊക്കെ വളങ്ങൾ, ഇതൊക്കെ ഓരോ വളങ്ങൾ കൊടുക്കണം, ഓരോ മരുന്നുകൾ സ്പ്രേ ചെയ്യുമ്പോൾ ഏതൊക്കെ ടൈമിന് കൊടുത്ത സ്പ്രേയിലാണ് നമുക്ക് അതിൻ്റെ ഒരു വ്യത്യാസം, കൊടികളെ വ്യത്യാസങ്ങൾ നമ്മൾ പിന്നെ അത് അറിയാൻ പറ്റും. പിന്നെ ഓരോ മണിക്കൂറിലും രാവിലെ തൊട്ട് 6 മണി മുതൽ ഈ പിന്നെ നമുക്ക് പിന്നെ വൈകിട്ട് 7 മണി വരെ സമയമുണ്ട്. ഈ 7 മണീൻ്റെ പിന്നെ രാവിലെ തൊട്ട് 6 മണി മുതൽ 7 മണി വരെ സമയത്തിൻ്റെ ഉള്ളിൽ നമ്മൾ ഓരോ മണിക്കൂറിലും നമ്മൾ ഈ ഫോളിയാർ വളം കൊടുക്കുക. അപ്പോൾ നമുക്ക് ആ പ്രദേശത്തെ ആ സമയത്തെ ആ വളർച്ചാഘട്ടം ഒരു 5-8 ചെടികൾക്ക് സ്പ്രേ ചെയ്യുക, അതായത് ഓരോ മണിക്കൂർ വ്യത്യാസത്തിൽ. എന്നിട്ട് ഏത് മണിക്കൂറിലാണ് നമ്മളെ ചെടികളിൽ ആ കൊടുത്തതിൻ്റെ വ്യത്യാസം കാണുന്നത്, നല്ല കരുത്തും അതിൻ്റെ പച്ചപ്പും ഒക്കെ നോക്കിയിട്ട് ആ സമയം നമ്മൾ നോട്ട് ചെയ്തിട്ട് ആ സമയത്ത് വേണം പിന്നെ നമ്മൾ കൊടുക്കാൻ. ഇവിടെ നമ്മൾ കണ്ടെത്തിയത് 10 മണി മുതൽ 12 മണി വരെയാണ് നമ്മൾ ഈ പിന്നെ ഫോളിയാർ നമ്മൾ കൊടുക്കാൻ നിർദ്ദേശിച്ചത്. ചിലർ പറയും രാവിലെ കൊടുക്കും വൈകിട്ട് കൊടുക്കണം എന്നൊക്കെ. അപ്പോൾ അതിനനുസരിച്ച് ആ പിന്നെ ഏതൊക്കെ സ്ഥലത്തുള്ള കാലാവസ്ഥ അനുസരിച്ച് നമ്മളതിനെ സ്പ്രേ കൊടുത്ത് കഴിഞ്ഞാൽ അപ്പോൾ അതിനുള്ള മാറ്റം സംഭവിക്കും. അങ്ങനെ ഒരു 20-28 ദിവസം 28 ദിവസം നമ്മൾ അതിനെ നിരീക്ഷിക്കുക. ആ നിരീക്ഷിച്ചിട്ട് ഏത് സമയത്ത് കൊടുത്താൽ നോട്ട് ചെയ്തിട്ട് ഏത് സമയത്താണ് നമ്മൾ അതിന് സ്പ്രേ കൊടുക്കുമ്പോൾ അതിൻ്റെ മാറ്റം വന്നത്, അപ്പോൾ ഈ ഇലക്ക് ഏത് സമയത്താണ് വാഴവട്ടം തുറക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇവിടെ ഞാൻ ചെയ്ത കൃഷി രീതി മാത്രമാണ് നമ്മൾ ഈ വീഡിയോസിൽ വിടുന്നത്. അത് കർഷകർ ഉൾക്കൊള്ളുമെങ്കിൽ ഉൾക്കൊള്ളുക, പഠിക്കണമെങ്കിൽ പഠിക്കുക. ഇങ്ങനെയൊക്കെ നിരീക്ഷിച്ചെങ്കിലേ നമുക്കൊരു ചെടിനെ കുറിച്ചും പിന്നെ നമുക്ക് മനസ്സിലാക്കി അതിൻ്റെ വിജയസാധ്യത 100% എത്തിക്കാൻ നമുക്ക് കഴിയുള്ളൂ.
ഓക്കെ.
അപ്പോൾ നമ്മളെ അനുഭവങ്ങളും നമ്മളെ നിരീക്ഷണങ്ങളും കൊണ്ടാണ് ഇത് പറഞ്ഞു കൊടുക്കുന്നത്. അല്ലാതെ നമ്മളിത് വിറ്റ് കുറേ പൈസ ഉണ്ടാക്കുന്നത് യാതൊരു ഇതുമില്ല കേട്ടോ. ഇപ്പോൾ കുറേ പേര് ഇത് ചെയ്യുന്നുണ്ട്, ഈ രീതി കൃഷി രീതി ചെയ്യുന്നുണ്ട്. ആവശ്യമില്ലാതെ വളങ്ങളും മരുന്നുകളും കൊടുത്തിട്ട് നമ്മളെ ചെടീനെ പിന്നെയും നമ്മൾ കുറേ കഴിയുമ്പോൾ ഇത് നമ്മൾ ഈ ഇംഗ്ലീഷ് മരുന്ന് കുടിക്കുമ്പോൾ കൂടുതൽ പിന്നെ കഴിച്ചു കഴിഞ്ഞാൽ കൂടുതൽ കഴിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? അതുപോലെ തന്നെ നമുക്ക് ആവശ്യമുള്ള കൊടുത്താൽ മതി. പ്രകൃതിയിൽ കുത്തുകളും ഇതൊക്കെ വരും, അത് വേറെ. പിന്നെ നമുക്ക് ഋതുവാട്ടം ഇതൊക്കെ വരുന്നതെന്ന് വെച്ചാൽ നമുക്ക് അമിതമായിട്ട് ഓവറായിട്ട് വളം കൊടുക്കുമ്പോഴാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. അവിടെ കെടുവളാകുകയാണ്. ഈ ചെടികൾ വലിച്ചിട്ട് വേസ്റ്റാണ് അവിടെ. ആ വേസ്റ്റ് പിന്നെ അതിൻ്റെ മുകളിൽ കൂടെ വളങ്ങളും എല്ലാം കൊണ്ട് കൊടുക്കുമ്പോഴത്തേന് ചെടി അവിടെ നമുക്ക് പല രോഗങ്ങളുമായിട്ട് മാറുകയാണ്. അപ്പോൾ ആവശ്യത്തിന് കൊടുക്കുക, അനാവശ്യത്തിന് കൊടുക്കാതിരിക്കുക. ഓക്കെ.
പിന്നെ അതുപോലെ ചെലവ് ചുരുക്കിയിട്ടാണ് നമ്മളിവിടുത്തെ കൃഷി രീതി ചെയ്യുന്നത്.
ഏറ്റവും ഏറ്റവും ചെലവ് ചുരുക്കിയിട്ടാണ് ഈ കൃഷി ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വലിയ പൈസ മുടക്കൊന്നുമില്ല. ഇതിനെക്കുറിച്ച് ശരിക്കും പഠിക്കുകയാണെങ്കിൽ ഇത് നിരീക്ഷിക്കണം നമ്മളെപ്പോഴും. നമ്മളൊരു കൃഷി ചെയ്താൽ മാത്രം പോരാ, അതിനെ നിരീക്ഷിച്ച് കൊണ്ടുവന്നാൽ അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ നമുക്ക് പറ്റും. ഓക്കെ, ഇത് നമ്മൾ രണ്ട് ഇനങ്ങൾ ഒന്നാക്കിയതാണ് കേട്ടോ. ഇതവിടെ രണ്ട് ഇനങ്ങൾ തമ്മിൽ ഒന്നാക്കിയ പുതിയൊരു വെറൈറ്റി കുരുമുളകാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു സാധാ കുരുമുളക് വള്ളികൾ സംബന്ധിച്ചതിനെക്കാട്ടിയും വളരെ വ്യത്യസ്ത രീതിയാണ് ഇതിനെ കണ്ടു തുടങ്ങുന്നത്. കാരണം ഒരു കണ്ണിയും ഒരു കയറ്റവള്ളിയുമാണ് ഒരു തണ്ടിൽ തന്നെ വരുന്നത്. ഇതാ ഇവിടെ ഒരു കണ്ണിയുണ്ട്, അതിൽ തന്നെ ആ ശാഖയിൽ തന്നെ ഒരു കയറ്റവള്ളി. ഇതാ ഇത് വരുന്നത് കണ്ടോ? ഇതൊരു കണ്ണിയും ഇതൊരു കയറ്റവള്ളിയും, ഇതൊരു കണ്ണിയും ഇതൊരു കയറ്റവള്ളിയും. ഒരു കണ്ണിക്ക് തന്നെ ഒരു കയറ്റവള്ളിയാണ് ഇതിൽ പ്രത്യക്ഷമാകുന്നത്. ഇത് എന്താ സംഭവം എന്നറിയില്ല. ഒരു വളരെ വ്യത്യസ്തമായ, പിന്നെ നല്ല കരുത്ത്, അപാര കരുത്ത്. ഇതാ ഇവിടെ ഇതാ ഇതിന് വയനാട് എക്സൽ എന്നാണ് നമ്മളിതിന് പേരിട്ടിരിക്കുന്നത്.
ഇതിനിപ്പോ എന്താ നമ്മൾ പേരിട്ടിരിക്കുന്നത്?
ഇത് ഒരു കണ്ണി ഇങ്ങനെ വരികയാണെങ്കിൽ അതിനൊരു കയറ്റവള്ളി.
ബ്രൗൺ കളറും കൂടി ഉണ്ടല്ലേ?
ബ്രൗണ് കൂടുതലാണ്.
ആ,
രണ്ട് ഇനങ്ങൾ തമ്മിലാണ് ഇത് നമ്മൾ
യോജിപ്പിച്ചത്. ഓക്കെ. ആ,
വട്ടമുണ്ടിയും കാഞ്ചനയുമാണ് ഇതിൻ്റെ ഇല. അപ്പോൾ ഇതിൻ്റെ ഒരു ഇല വട്ടത്തിലാണെങ്കിൽ നമുക്ക് ഒരു ഇല വരുന്നത് നീട്ടത്തിലായിരിക്കും വരിക. ഇതെങ്ങനെ
ഓക്കെ.
രണ്ടും നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ മനസ്സിലാവും,
ഇലകൾ മാത്രമേ നമുക്കിങ്ങനെ ഡിഫറെൻ്റ് ആയിട്ട് പറയാൻ പറ്റുള്ളൂ. പക്ഷെ വരുന്ന തിരി എല്ലാം ഒരേപോലത്തെ ആയിരിക്കും.
പറയാൻ പറ്റില്ല. ഇപ്പോൾ ഇതിൽ തിരി ഇനി ഒരേപോലത്തെ ആയിരിക്കും. അപ്പോൾ തിരി ഇപ്പോൾ സ്റ്റാർട്ടിങ് ആവുന്നുള്ളൂ. തിരി വരാനുള്ള വെമ്പലിനാണ് ഇതാ അവിടെ ഇതാ ഇതൊക്കെ തിരി വരാനുള്ളതാണ്.
ഓക്കെ, ഇങ്ങനെയുള്ളതാണ് ഈ തിരി വരുന്നത് അല്ലേ?
ഇതാ ഇതാ മുട്ടിന് മുട്ടിന് തിരി വരുന്നത്, ഇതിലാണ് തിരി വരുന്നത്. പക്ഷേ ഇതിന് ഒരു ആദ്യമായിട്ടാണ് ഇങ്ങനൊരു പ്രത്യേകത കുരുമുളകിന് കാണുന്നത്. നമ്മളല്ലെങ്കിൽ ഇങ്ങനെ ഉള്ളി കൊടുത്തിട്ടാണ് അവിടുന്ന് ഇങ്ങനെ പൊട്ടി മുളച്ചിട്ടൊക്കെ വരുന്നത്. ഇതങ്ങനല്ല, ഇങ്ങനെ ഒരു വാർത്ത ശിഖരങ്ങൾ വന്നു കഴിഞ്ഞാൽ അതിനൊരു കയറ്റവള്ളി വരുന്നത്. എന്ത് അത്ഭുതമാണെന്ന് നമുക്ക് പറയാനൊക്കെ കഴിയുന്നില്ല. ഇതെല്ലാം നമ്മളിങ്ങനെ രണ്ടിനങ്ങൾ ഒന്നാക്കിയിട്ടുള്ളൂ. പക്ഷെ ഇതിൻ്റെ പ്രത്യേകത എല്ലാം എവിടുന്ന് ഇതാ ഇവിടെ വരുമ്പോഴും അങ്ങനെ തന്നെ ഇതാണ്ട് ഇതിൻ്റെ ഇടയ്ക്ക് പൊട്ടുന്നതും അങ്ങനെ മനസ്സിലാവും. ഇതാ ഇതൊരു ഇലയാണ്, ഇതൊരു കണ്ണിയാണ്, ഇതൊരു കയറ്റവള്ളി.
അപ്പൊ സാധാ മോഡലിൽ എങ്ങനെയാ വരിക?
സാധാ മോഡൽ നമ്മളിങ്ങനെ വള്ളികൾ കയറി പോകുമ്പോൾ നമ്മളൊന്നല്ലേ നുള്ളി കൊടുക്കണം അവിടുന്ന് ഒരു കണ്ണിയായിട്ട് തിരിയണമെങ്കിൽ. ഇതങ്ങനെ.
ഇന്നത്തെ വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, ഞങ്ങൾ പറയുന്നത് കള്ളത്തരമോ അല്ലെങ്കിൽ പൊള്ളയായിട്ടുള്ളൊരു കാര്യമാണെങ്കിൽ ഇങ്ങനെയൊന്നും ഒരാൾ നമുക്ക് വീഡിയോ അയച്ചു തരേണ്ട കാര്യമില്ല. കാരണം അതിൽ വിജയമുള്ളതുകൊണ്ടാണ് നമുക്കും അവരുടെ സന്തോഷം നമ്മളുമായിട്ട് പങ്കുവെച്ചത്. അപ്പോൾ നിങ്ങളും ഇതുപോലെയൊക്കെ ഒന്ന് ശ്രമിച്ച് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ ഞങ്ങളെ അറിയിക്കുക. അപ്പോൾ okay, thank you for watching. മറ്റൊരു വീഡിയോയിൽ കാണാം.